സങ്കീർത്തനം മൂന്ന് മൂന്ന്. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ലോകം ഭീതിയുടെ നിഴലിൽ കഴിയുന്ന നാളുകളാണിത്. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുവാൻ പോകുന്നു എന്നറിയുവാൻ മനുഷ്യനൊരിക്കലും സാധ്യമല്ല. അത് ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന വിഷയമാണ്. നമ്മുടെ സംരക്ഷകരാകുവാൻ നമുക്ക് കഴിവില്ല. ദൈവത്തിൻ്റെ സംരക്ഷണമാണ്, അത് മാത്രമാണ് നമുക്ക് ഉറച്ച് ആശ്രയിക്കുവാൻ പറ്റുന്നത്. നാം പരിച പിടിച്ചാൽ അത് ഒരു വശത്തേക്ക് മാത്രമേ പിടിക്കാൻ സാധിക്കൂ. എന്നാൽ യേശു നമുക്ക് സംരക്ഷണം നൽകുമ്പോൾ നമുക്ക് ചുറ്റും പരിചയമായി യേശു നിൽക്കും. പിശാചിനെ ആക്രമിക്കുവാൻ വഴിയിടാതെ നമ്മെ പൂർണ്ണമായും യേശു സംരക്ഷിക്കും. നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും ഒക്കെ മഹത്വം, ബഹുമതി എന്ന് പറയുന്നത് യേശുവാണ്. യേശു നമ്മുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം അർത്ഥശൂന്യമാകുമായിരുന്നു. നമ്മുടെ തല എല്ലായിടത്തും ഉയർത്തുവാൻ സഹായിക്കുന്നത് യേശുവാണ്. ശത്രുക്കളുടെ മുൻപിൽ മേശയൊരുക്കി തകർന്നു പോകാതെ നീതിയുള്ള വലം കരം കൊണ്ട് താങ്ങി നമ്മെ ഇതുവരെ യേശു നിലനിർത്തിയില്ലേ? നമുക്ക് കർത്താവിന് നന്ദി പറയാം. പൗലോസ് അപ്പോസ്തലൻ കൊലോസ്യർക്ക് ലേഖനം എഴുതിയപ്പോൾ മൂന്നിൻ്റെ പതിനഞ്ചിൽ ഇങ്ങനെ എഴുതി, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ എന്ന്. യേശു ഭൂമിയിൽ നിന്ന് പോയപ്പോൾ സ്വർഗത്തിൻ്റെ സമാധാനം നമുക്ക് തന്നിട്ടാണ് പോയത്. അത് ലോകം തരുന്നത് പോലെയുള്ളതല്ല. ആർക്കും ഒരിക്കലും നമ്മിൽ നിന്ന് എടുത്തു മാറ്റുവാൻ പറ്റാത്തതാണ് സ്വർഗം തരുന്ന സമാധാനം. നമ്മുടെ സംരക്ഷണം യേശു ഏറ്റെടുക്കുമ്പോൾ നമ്മിൽ ആ സമാധാനം നിറയുന്നു. നമ്മുടെ മഹത്വം യേശുവായി തീരുമ്പോൾ ആ സമാധാനം നമ്മിൽ നിറയുന്നു. യേശു നമ്മുടെ തല ഉയർത്തുമ്പോൾ സ്വർഗീയ സമാധാനം നമ്മിൽ നിറയുന്നു. അത് നിറയുക മാത്രമല്ല, നമ്മിലത് വാഴുവാനിടയാകും. അങ്ങനെയുള്ള സമൃദ്ധമായ ഒരു ജീവിതം ഈ നാളുകളിൽ നമുക്ക് ദൈവം നൽകുമാറാകട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പരിചയം മഹത്വവും തല ഉയർത്തുന്നവനുമായതിനായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം കരയേറ്റുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.